T20 ലോകകപ്പിൽ ഇന്ത്യ ഇത്തവണ കിരീടമുയർത്തുന്നുണ്ടെങ്കിൽ അതിൽ നിർണായകം വഹിക്കുന്ന താരം ആരായിരിക്കുമെന്ന് ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ് മുൻ സ്പിന്നർ ഇതിഹാസം anil kumble. ബാറ്റിംഗ് ഇതിഹാസം വിരാട് കോഹ്ലിയോ 360 ബാറ്റർ സൂര്യകുമാർ യാദവോ ആവില്ല അതെന്നും സ്റ്റാർ പേസർ Jasprit Bumrah ആയിരിക്കും അതെന്നുമാണ് കുംബ്ലെയുടെ പ്രവചനം. ചിരവൈരികളായ പാകിസ്ഥാനെതിരെയുള്ള കഴിഞ്ഞ ത്രില്ലറിൽ Bumrah ടീമിന്റെ വിജയശില്പിയായതിനു ശേഷമായിരുന്നു കുംബ്ലെ ഇക്കാര്യം പറഞ്ഞത്. മത്സരത്തിൽ 14 റൺസ് മാത്രം വിട്ടുകൊടുത്ത് Bumrah 3 വിക്കറ്റുകൾ പൂഴ്ത്തിയിരുന്നു. ഇന്ത്യ ഈ ലോകകപ്പിൽ വിജയിക്കുകയാണെങ്കിൽ Jasprit Bumrahയ്ക്ക് അതിൽ നിർണായക റോൾ ഉണ്ടാകുമെന്നാണ് കുംബ്ലെ പറയുന്നത്. ഇന്ത്യൻ ടീം ലിസ്റ്റിലെ നമ്പർ 1 താരം Bumrahയാവണം. ഫോർമാറ്റിനെ കുറിച്ച് മറന്നേക്കൂ, Jasprit Bumrahയാണ് നിങ്ങളുടെ നമ്പർ 1. ബോളിംഗിലെ വേരിയേഷനുകളും ബാറ്റർമാരിൽ അദ്ദേഹം ഉണ്ടാക്കുന്ന സമ്മർദ്ദവും ഏറെ വലുതാണെന്നും കുംബ്ലെ ചൂണ്ടിക്കാട്ടി. ഫീൽഡിനെ കുറിച്ച് മറന്നേക്കൂ, ഏത് ഫീൽഡായാലും Jasprit Bumrah അവിടെ ഏറ്റവും മികച്ച പ്രകടനം തന്നെ കാഴ്ചവെക്കും. അദ്ദേഹത്തിന്റെ കരിയറിലുടനീളം നമ്മൾ ഇത് കാണുകയും ചെയ്തിട്ടുള്ളതാണ്. ഇതൊരിക്കലും എളുപ്പമുള്ള കാര്യമല്ല. Bumrahയ്ക്ക് മുന്നിലെത്തുന്ന ഏത് ബാറ്റർമാർക്കും അത് കടുപ്പമായിരിക്കുമെന്നറിയാം. പുറംഭാഗത്തിനേറ്റ പരിക്കും തുടർന്നുള്ള ശസ്ത്രക്രിയയും കാരണം 2022 ഓസ്ട്രേലിയയിൽ നടന്ന അവസാന T20 ലോകകപ്പിൽ Bumrahയുടെ സേവനം ഇന്ത്യക്ക് നഷ്ടമായിരുന്നു. ഇംഗ്ലണ്ടുമായുള്ള സെമി ഫൈനലിലാണ് അദ്ദേഹത്തെ ടീം ഏറ്റവും അധികം മിസ് ചെയ്തത്. അന്ന് തികച്ചും ഏകപക്ഷീയായ സെമിയിൽ 10 വിക്കറ്റിനാണ് ഇന്ത്യ ഇംഗ്ലണ്ട് വാരിക്കളഞ്ഞത്. ഒരു വിക്കറ്റ് പോലും വീഴ്ത്താനാവാതെ നാണം കെട്ടാണ് രോഹിത് ശർമ്മയും സംഘവും ഗ്രൗണ്ട് വിട്ടത്. പരിക്കിൽ മോചിതനായി തിരിച്ചെത്തിയ ശേഷം ഗംഭീര പ്രകടനമാണ് എല്ലാ ഫോർമാറ്റുകളിലും Bumrah നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ വിവിധ ഫോർമാറ്റുകളിലായി അദ്ദേഹം വീഴ്ത്തിയത് 67 വിക്കറ്റുകളാണ്. ഡെത്ത് ഓവറുകളിൽ യോർക്കറുകളും സ്ലോ ബോളുകളും എറിയാനുള്ള കഴിവാണ് Bumrahയെ സ്പെഷ്യലാക്കി മാറ്റുന്നത്. ബോളിങ്ങിലെ കണിശതയും വേരിയേഷനുകളുമെല്ലാം T20 ഇന്നിംഗ്സിലെ അവസാന ഓവറുകളിൽ അദ്ദേഹത്തെ ബാറ്റർമാരുടെ പേടി സ്വപ്നമാക്കി മാറ്റുകയും ചെയ്യുന്നു. തനിക്ക് വീണ്ടും ക്രിക്കറ്റ് കളിക്കാൻ സാധിക്കില്ലെന്നായിരുന്നു ഇതേ ആളുകൾ ഒരു വർഷം മുമ്പ് പറഞ്ഞതെന്നായിരുന്നു പാകിസ്ഥാനെതിരെ പ്ലെയർ ഓഫ് the match പുരസ്കാരം ഏറ്റുവാങ്ങിയ ശേഷം Bumrah പ്രതികരിച്ചത്. എൻ്റെ കരിയർ അവസാനിച്ചെന്നും ഇനി ഒരിക്കലും കളിക്കില്ലെന്നുമെല്ലാം ഇതേ ആളുകൾ പറഞ്ഞു. ഇപ്പോൾ ചോദ്യം മാറ്റിയിരിക്കുകയാണ്. എൻ്റെ ഏറ്റവും മികച്ച ശേഷിയിലാണോ ബൗൾ ചെയ്യുന്നതെന്ന് ഞാൻ നോക്കാറില്ല. എൻ്റെ മുന്നിലുള്ള പ്രശ്നം പരിഹരിക്കാനാണ് ശ്രമിക്കാറുള്ളത്. ഇത് വളരെ ക്ലീശയായിട്ടുള്ള ഉത്തരമാണെന്ന് എനിക്കറിയാം. ഇതുപോലെയുള്ള വിക്കറ്റുകളിൽ എന്താണോ ഏറ്റവും മികച്ച ഓപ്ഷൻ അതിൽ ശ്രദ്ധിക്കാനാണ് ഞാൻ ശ്രമിക്കാറുള്ളത്. ഷോട്ടുകൾ കളിക്കുന്നത് എനിക്ക് എങ്ങനെ ദുഷ്കരമാക്കാം, എന്താണ് എന്നെ സംബന്ധിച്ച് മികച്ച ഓപ്ഷനുകൾ, ഈ തരത്തിൽ ഇപ്പോൾ എന്താണോ അതിൽ തുടരാനും ചെയ്യുന്ന കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുമാണ് ശ്രമിക്കാറുള്ളതെന്നും Bumrah വ്യക്തമാക്കിയിരുന്നു.